ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിലെ രാഷ്ട്രപതി റഫറൻസിൽ സുപ്രീം കോടതിയുടെ സുപ്രധാന തീർപ്പ്. രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ച് വിധി തള്ളി ഭരണഘടനാ ബെഞ്ച്. ബില്ലുകൾ അകാരണമായി തടഞ്ഞുവെക്കുന്നത് ഫെഡറലിസത്തിന് വിരുദ്ധം. നടപടിയിൽ അനിശ്ചിതമായ കാലതാമസമുണ്ടായാൽ കോടതിയെ സമീപിക്കാമെന്നും പരമോന്നത കോടതിയുടെ നിരീക്ഷണം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ Devaswom board president A Padmakumar S I T ചോദ്യമുനയിൽ. Crime branch ആസ്ഥാനത്ത് A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ. എൻ വാസുവിനെ വൈകിട്ട് നാല് മണിവരെ കസ്റ്റഡിയിൽ വിട്ട് കൊല്ലം വിജിലൻസ് കോടതി.
कुमार सत्यनिष्ठा से प्रतिज्ञान करता हूं, मैं प्रत्यक्ष अथवा अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगा। धन्यवाद।
ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിന് പത്താമൂഴം. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് എൻ ഡി എ സർക്കാർ. പട്ന ഗാന്ധി മൈതാനിയെ ആൾക്കടലാക്കി ചടങ്ങ്. പ്രധാനമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരെ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ. തിരുവനന്തപുരത്തിന് പിന്നാലെ തൃശൂരിലും പ്രമുഖരെ ഇറക്കി കോൺഗ്രസിന്റെ സുപ്രധാന നീക്കം. അടാട്ട് പഞ്ചായത്തിൽ അനിൽ അക്കര സ്ഥാനാർത്ഥി. മുൻ എം എൽ എയെ കളത്തിലിറക്കിയത് പഞ്ചായത്ത് തിരികെ പിടിക്കാൻ. വയനാട് ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് തർക്കത്തിന് പരിഹാരം. സ്ഥാനാർത്ഥി പട്ടിക ഉടൻ. കോഴിക്കോട് കോർപ്പറേഷനിൽ വി എം ബിനുവിന് പകരക്കാരനായി താരസ്ഥാനാർത്ഥിയില്ല. കല്ലായി ഡിവിഷനിൽ Baiju Kalakkandi U D F സ്ഥാനാർത്ഥി. വി എം ബിനു താരപ്രചാരകനായി എത്തുമെന്ന് കോൺഗ്രസ്. ബിനുവിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെടാത്തത് പാർട്ടിയുടെ ജാഗ്രതക്കുറവ് മൂലമെന്ന് കെ മുരളീധരൻ. തെക്കൻ കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൽ മുസ്ലിം ലീഗിന് കടുത്ത അതൃപ്തി. അർഹമായ സീറ്റുകൾ നൽകണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ട് ലീഗ് നേതൃത്വം. തുടർ നീക്കം കോൺഗ്രസ് നിലപാട് അറിഞ്ഞ ശേഷമെന്ന് P M A Salam news മലയാളത്തോട്. കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടയാൾ യു ഡി എഫ് സ്ഥാനാർത്ഥി. ന്യൂമാഹി പെരിങ്ങാടിയിൽ മത്സരിക്കാൻ T H Aslam. Mannarkkad C P I എമ്മിന് തലവേദനയായി പി കെ ശശി അനുകൂലികൾ. ശശിയെ മാറ്റി നിർത്തിയതിലെ അമർഷം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് എസ് എഫ് ഐ മുൻ ഏരിയ സെക്രട്ടറി. നാമനിർദ്ദേശ പത്രിക നൽകി കണ്ണൂർ പയ്യന്നൂരിലെ എൽ ഡി എഫ് വിമതൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സർക്കാരിനെ വെട്ടിലാക്കി സിറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ. മുനമ്പം മുതൽ കോശി കമ്മീഷൻ റിപ്പോർട്ട് വരെ എണ്ണിപ്പറഞ്ഞ് സർക്കാരിനെതിരെ കുറ്റപത്രം. പ്രീണന രാഷ്ട്രീയം ശീലമാക്കിയവർക്ക് തിരിച്ചടി നൽകാൻ ആഹ്വാനം. പത്തനംതിട്ടയിൽ കോൺഗ്രസിനെതിരെ വിധിയെഴുതുമെന്ന് പെന്തക്കോസ്ത് വിഭാഗം.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഓഫീസുകളിൽ വ്യാപക ക്രമക്കേടും അഴിമതിയും. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിലൂടെ നിർണായക കണ്ടെത്തലുമായി വിജിലൻസ്. ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നത് ഗൂഗിൾ പേ വഴി. ആലപ്പുഴയിലും മലപ്പുറത്തും കണ്ണൂരും ക്രമക്കേട്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് വിചാരണ കോടതി ഉടൻ പരിഗണിക്കും. വിധി പറയുന്ന തീയതി തീരുമാനിച്ചേക്കും. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ നടിയുടെ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് നഗ്ന വീഡിയോ പകർത്തിയെന്ന് കേസ്. നടൻ ദിലീപ് എട്ടാം പ്രതി. കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് നിന്ന് സ്വർണം പിടിച്ച കേസിൽ പോലീസിനെതിരെ കസ്റ്റംസ്. പോലീസിന്റെ നടപടി പരിധിവിട്ടുള്ള അധികാരപ്രയോഗമെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം. വിമാനത്താവളം കസ്റ്റംസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശം. നിയമപരമായ അധികാരം സംരക്ഷിക്കാൻ കോടതി ഇടപെടണമെന്നും കസ്റ്റംസ്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ജെയ്ഷെ ബന്ധമുറപ്പിച്ച് എൻ ഐ എ. അഫ്ഗാനിസ്ഥാൻ സ്വദേശി ഉൾപ്പെടെ മൂന്ന് ഭീകരരെ തിരിച്ചറിഞ്ഞു. സ്ഫോടനം ആസൂത്രണം ചെയ്തതും നിയന്ത്രിച്ചതും ഇവരെന്ന് വിലയിരുത്തൽ. അഫ്ഗാനിലെ ഭീകരരുമായി ഉമർ നബി നിരന്തരം ആശയവിനിമയം നടത്തിയെന്നും ദേശീയ അന്വേഷണ ഏജൻസി. അൽ ഫലാഹ് സർവകലാശാലയിലെ നൂറ് ഡോക്ടർമാർ നിരീക്ഷണത്തിൽ. ബീഹാറിൽ എസ് ഐ ആർ പരാതികൾക്ക് ആക്കം കൂട്ടി തെരഞ്ഞെടുപ്പ് ഫലം. ഏറ്റവും കൂടുതൽ പേരെ വെട്ടിമാറ്റിയ മണ്ഡലങ്ങളിൽ ജയിച്ചത് എൻ ഡി എ സ്ഥാനാർത്ഥികൾ. പുതുതായി കൂടുതൽ പേരെ ചേർത്ത മണ്ഡലങ്ങളിലും എൻ ഡി എ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിജയഗതിയെ നിർണ്ണയിച്ചെന്ന് പ്രതിപക്ഷ പാർട്ടികൾ. കർണാടക കോൺഗ്രസിൽ അധികാര തർക്കം മുറുകുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി കടുപിടുത്തം തുടർന്ന് ഡി കെ ശിവകുമാർ. കസേര ലക്ഷ്യം വെച്ച് പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന് സൂചന. തെരുവുനായ ആക്രമണത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് ഉത്തരവിറക്കി കർണാടക സർക്കാർ. നായക്കടിയേൽക്കുന്നവർക്ക് അയ്യായിരം രൂപ നഷ്ടപരിഹാരം. മരിക്കുകയോ പേവിഷബാധയോ ഏൽക്കുകയോ ചെയ്താൽ അഞ്ച് ലക്ഷം രൂപ. പാമ്പ് കടിയേറ്റവർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ ഉത്തരവ്. സർക്കാർ സ്കൂളുകളിൽ കുട്ടികളെ കൂട്ടാൻ ഉദ്യോഗസ്ഥർക്ക് വിദേശ പഠനയാത്രാ പദ്ധതിയുമായി കർണാടക സർക്കാർ. കൂടുതൽ കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കുന്നവർക്ക് വിദേശയാത്ര. സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം പതിനഞ്ച് ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കുക ലക്ഷ്യം. ഇന്ത്യയുമായി ഒരു സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് പാകിസ്ഥാൻ. ഏത് സമയവും ആക്രമണം പ്രതീക്ഷിക്കാമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇന്ത്യക്ക് അഫ്ഗാനിൽ നിന്ന് വരെ ആക്രമിക്കാം. പാകിസ്ഥാൻ അതീവ ജാഗ്രതയിലാണെന്നും ഖ്വാജ. വെടിനിർത്തൽ തുടരുന്നതിനിടെ ഗാസയിൽ മനുഷ്യക്കുരുതി തുടർന്ന് ഇസ്രയേൽ. ബോംബാക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം. എഴുപത്തിയേഴ് പേർക്ക് പരിക്ക്. ലക്ഷ്യമിട്ടത് ഹമാസ് കേന്ദ്രങ്ങളെ എന്ന് I D F.
ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന സൊഹ്റാൻ മംദാനി ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നാളെ. നിർണായക കൂടിക്കാഴ്ച വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ. ന്യൂയോർക്കിന്റെ പുരോഗതിക്കായി ആരുമായും സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് മംദാനി. കൂടിക്കാഴ്ച മംദാനി ആവശ്യപ്പെട്ടതെന്ന് ട്രംപ്. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവിടാനുള്ള ബില്ലിൽ ഒപ്പുവെച്ച് ഡൊണാൾഡ് ട്രംപ്. ഫയലുകൾ പുറത്തുവരുന്നത് ഡെമോക്രാറ്റുകളെ ബാധിക്കുമെന്ന് ട്രംപിന്റെ പോസ്റ്റ്. മുപ്പത് ദിവസത്തിനകം ഫയലുകൾ പൊതുമധ്യത്തിലെത്തുമെന്ന് നീതിന്യായ വകുപ്പ്. ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധം വെളിപ്പെടുത്തുന്ന ഇമെയിൽ സന്ദേശങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഓപ്പൺ എ ഐ ബോർഡിൽ രാജി. സ്ഥാനമൊഴിഞ്ഞ് യു എൻ മുൻ U S treasury secretary Larry Summers. ലാറിയുടെ തീരുമാനം സ്വാഗതം ചെയ്ത് കമ്പനി. മൂന്നര വർഷം പിന്നിട്ട റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ അരികിലെന്ന് സൂചന. ഗാസ സമാധാന കരാറിന്റെ മാതൃകയിൽ ഇരുപത്തിയെട്ടിന വെടിനിർത്തൽ കരാറിന് രൂപരേഖ തയ്യാറായെന്ന റിപ്പോർട്ട്. കരാറിന് ട്രംപ് രഹസ്യമായ അംഗീകാരം നൽകിയെന്നും സൂചന. നൈജീരിയയിൽ വീണ്ടും അജ്ഞാത സായുധ സംഘ ആക്രമണം. ക്രിസ്ത്യൻ പള്ളിയിലെ പ്രാർത്ഥനയ്ക്കിടെയുണ്ടായ വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. തുടരാക്രമണം ഹൈസ്കൂളിൽ നിന്ന് ഇരുപത്തിയഞ്ച് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ. ആക്രമണ പശ്ചാത്തലത്തിൽ വിദേശ പര്യടനം മാറ്റിവെച്ച് പ്രസിഡന്റ് ബോല ടിനുബു. തെക്കൻ ചിലിയിലെ മഞ്ഞുകാറ്റിൽ അഞ്ച് വിനോദസഞ്ചാരികൾക്ക് ദാരുണാന്ത്യം. അപ്രതീക്ഷിത അപകടം പാറ്റഗോണിയ മേഖലയിലെ ടോറസ് ഡെൽ പെയിൻ ദേശീയ ഉദ്യാനത്തിൽ. കാണാതായ നാല് പേരെ രക്ഷപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടി. ഇന്തോനേഷ്യയിലെ സെമേരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെ ജാവ ദ്വീപിൽ അതീവ ജാഗ്രത. പതിമൂന്ന് കിലോമീറ്ററിലധികം ദൂരത്തേക്ക് പുക പടർന്നെന്ന റിപ്പോർട്ട്. അപകട സാധ്യത കണക്കിലെടുത്ത് പ്രദേശവാസികളെ ഒഴിപ്പിച്ച് സർക്കാർ. പ്രായോഗിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ന്യൂസ് മലയാളവുമായി പങ്കുവച്ച് നടി മീനാക്ഷി. കേരളത്തിലെ സിലബസിൽ നിത്യജീവിതത്തിന്റെ ഭാഗമായ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തണം. വിദ്യാർത്ഥികൾക്ക് അഭിപ്രായം പറയാനുള്ള അവസരം കേരളത്തിലുള്ളത് നല്ല വിദ്യാഭ്യാസ മന്ത്രി ഉള്ളതുകൊണ്ടെന്നും മീനാക്ഷി ഹലോ മലയാളത്തിൽ. നടിപ്പിൻ നായകൻ സൂര്യക്കൊപ്പം കൈകോർക്കാൻ മലയാളി സംവിധായകൻ ജിത്തു മാധവൻ. സൂര്യ ഫോർട്ടി സെവൻ എന്ന പ്രൊഡക്ഷൻ ടൈറ്റിലിട്ട സിനിമയുടെ ചിത്രീകരണം ഡിസംബർ എട്ടിന് കേരളത്തിൽ. ആവേശത്തിന് ശേഷമുള്ള ചിത്രത്തിൽ ആരാധക പ്രതീക്ഷയേറെ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിനൊരുങ്ങി ഇന്ത്യ. നിർണായക പോരാട്ടത്തിനായി ഗംഭീറും സംഘവും ഗുവാഹത്തിയിൽ. അവസാന ടെസ്റ്റിന് തുടക്കമാവുക ശനിയാഴ്ച. പരിക്കേറ്റ നായകൻ ശുഭ്മാൻ ഗിൽ കളിച്ചേക്കില്ല.
ഡൊണാൾഡ് ട്രംപുമായി ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ നടത്തിയ കൂടിക്കാഴ്ചയുടെ വീഡിയോ വൈറൽ. ടു ഗോഡ്സ് എന്ന തലക്കെട്ടോടെ വീഡിയോ പങ്കുവച്ച് വൈറ്റ് ഹൗസ്. റോണോയ്ക്കൊപ്പം ജീവിത പങ്കാളി ജോർജീനയും.